സുഹൃത്തുക്കളെ, ത്രീ സ്റ്റാർട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങോട്ട് പോണത്
കക്കാടംപൊയിൽ.
കക്കാടംപൊയിൽ.
ഭയങ്കര ചൂടാണ് ഗൈസ്.
ചൂടാണ്, നാട്ടിൽ നിൽക്കാൻ വയ്യ. കാരണം മക്കൾക്ക്
ഒന്ന് മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാന്നുള്ളൊരു മൂഡിലാണ് ഇപ്പം നമ്മൾ പോണത്. വളരെ ഏഹ്, രസകരമായിട്ടുള്ള യാത്രയാണ്. മനു ഡ്രൈവ് ചെയ്യണം.
ഭയങ്കര അലസമായിട്ടൊരു യാത്രയായിരുന്നു പോകുന്നല്ലേ, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ.
അപ്പൊ അതെ അതെ, കൂളായിട്ടുള്ള പരിപാടി.
അവിടെയെങ്കിലും ചൂടുണ്ടാവുക എന്നുള്ളതാണ്. അവിടെ ചൂടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ?
അപ്പോൾ നമ്മളൊരു ജസ്റ്റ് മാറ്റി പിടിക്കുക, അല്ല വേറെ രക്ഷയില്ലല്ലോ.
മാറ്റി പിടിക്കും, ഡെസ്റ്റിനേഷൻ മാറ്റി പിടിക്കും.
ഓക്കെ
കറങ്ങുന്ന ചക്കറുള്ള വണ്ടി നമ്മളെ കയ്യിലില്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മള് പോവാണ്.
പിന്നെ പൈസ നമുക്കൊരു വിഷയമല്ലല്ലോ ഇല്ലാത്തോണ്ട്.
അതെ,
അതെ,
നമ്മളതിനെ പറ്റി ആലോചിക്കുന്നില്ല.
പണം പോയി പവർ വരട്ടെ, അല്ല സമയം പോയി പവർ വരട്ടെ.
അതെ,
നമ്മളടുത്ത് ഇപ്പൊ ഏറ്റവും കൂടുതലുള്ള സമയമാണ് അല്ലേ?
സമയം ഇമ്പോർട്ടന്റ് ആണ്. എന്നാലും നമ്മള്
സമയം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ അതെ നമ്മളതിനെ
ക്രിയേറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മള് നമ്മളെ സമയം നമ്മൾ ക്രിയേറ്റീവായിട്ട് എടുക്കും അല്ലേ?
യൂസ് ചെയ്യാന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് ഒരു അടിപൊളി റിസോർട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്.
എക്സാക്ട്ലി
ഒരു കൊളാബ് കിട്ടിയാണ്. അപ്പൊ ഞങ്ങൾ പോവാണ്.
കൊളാക്കാണ്ട് പോരണം എന്നാണ് ആഗ്രഹം.
ഓക്കെ, ഇൻഷാല്ലാ.
എക്സാക്ട്ലി.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നമ്മള് ഒന്ന് മെന്റൽ സീക്ക്നെസ്സിൻ്റെ ഒരു പോവാണ്. മെന്റൽ എന്താ പറയാ, മൈൻഡൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓക്കെ, മ- മ- അതെ,
ഓക്കെ,
വീട്ടിലിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നാ.
കുറച്ച് ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട്
അതെ, രസമായിട്ട് ഉള്ള ടീം വെച്ചിട്ട്
പുറത്തിറങ്ങാം.
എല്ലാവരോടും ഒന്ന് തുറന്നു പറഞ്ഞ് സംസാരിച്ച് മൈൻഡിനെ ഫ്രീ ആക്കി.
അതെ അതെ,
നിങ്ങൾ രണ്ടാൾക്കാരുള്ളെങ്കിൽ രണ്ടാൾക്കാർ പോരണം അല്ലേ?
അതാണ് ഞങ്ങളെ മെയിൻ ലക്ഷ്യം. അതാണ് ഉള്ളിലുള്ള സങ്കടങ്ങൾ മുഴുവൻ സന്തോഷകരമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ്
സത്യത്തിൽ നമ്മൾ സങ്കടം വരുന്ന സമയത്ത് ചെയ്യേണ്ടതാ അതാരുള്ളവർ ഷെയർ ചെയ്യുക.
മെയിനായിട്ട്.
ഷെയർ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു പകുതി സമയം ഇറക്കി വെക്കും അല്ലേ, പകുതി സാധനം.
ഇത് ഇതെന്ന് വെച്ചാൽ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഷെഫീഖ് അലീനെ സൗദിയിൽ നിന്ന് വേഗം ടിക്കറ്റ് എടുപ്പിച്ചതാണ് ഈ ഒരു ട്രിപ്പിന്റെ മെയിൻ.
അതെ,
അതെ, പറഞ്ഞു കൊടുക്കേ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആൻഡമാനിലേക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
ഞങ്ങൾ പോവും.
ഞങ്ങൾ പോവും, ഞങ്ങൾ എന്തായാലും പോവും. ഞങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പ്രീ പ്രീ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ എന്താ ചെയ്യും, നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ള പരിപാടി.
ഒന്ന് ഒന്നിന് പേച്ച മൂന്നാണല്ലോ.
ഞങ്ങൾ എന്തായാലും പോവും.
അപ്പൊ രണ്ട് പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഞാൻ ട്രൈ ആക്കിയല്ലേ? ആ,
പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു യാത്രയല്ല, ഇതൊരു യാത്ര, ഇതൊരു വലിയൊരു പരിപാടിയിലേക്ക് യാത്രയെ കുറിച്ച് നമുക്ക് പറയാം. കത്തേണ്ട ആളുകൾ കത്തിക്കും ഇൻഷാല്ലാ.
ഓക്കെ, ഞങ്ങൾ പറയും.
അപ്പോ നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അടുത്ത നമ്മൾ പോവാണ്. അപ്പോൾ കാഴ്ച കാണാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള വഴിയോരങ്ങളിൽ മിസ്റ്റർ സ്പൾബർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
അതെ, ആ K S R T C ഉണ്ടോ നിങ്ങള്? ഭയങ്കര
നിലമ്പൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണത്,
അതെ,
അതാണ് നമ്മൾ നമ്മൾ നമ്മളെ നാട്ടിലുള്ളതൊന്നും കാണില്ല എന്നുള്ള മുറ്റത്തെ മുല്ലക്ക് പോണല്ല എന്ന് പറയുന്ന പോലെ.
ഒന്നും കാണുന്നില്ല. തീർച്ചയായിട്ടും
സത്യത്തിൽ യാത്ര ചെയ്യാൻ മുട്ടി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഓരോ കയ്യിൽ പൈസ ഉണ്ടാവില്ല.
ആനവണ്ടി.
അതെ,
പിന്നെ പൈസ ഉണ്ടെങ്കിൽ ഓർക്ക് സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സമയം
യാത്ര
സമയമില്ല.
ഉണ്ടാവില്ല. അതായത് പൈസ ഉള്ള ആളുകളുടെ കയ്യിൽ ഓർക്ക് യാത്ര ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. ഇനി പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും.
ഇന്നലെ വന്ന വണ്ടി അതേ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് ഉണ്ടാകുമ്പോൾ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാകുമ്പോൾ ഐസ് ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാകുമ്പോൾ ആകെ പേരും സ്കൂളും ഉണ്ടാവില്ല എന്ന പോലെയാണ്.
സ്കൂളുണ്ടാവില്ല.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് യാത്ര ചെയ്യാൻ മുട്ടി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു അമ്പത് റുപ്യേൻ്റെ അറുപത് റുപ്യേൻ്റെ അറുപത് റുപ്യ ആണല്ലോ, പണ്ടാണ് അറുപത് റുപ്യ, ഒരു പത്തിരുന്നൂറ് റുപ്യക്ക് എണ്ണ അടിക്കുക. നേരെ ബൈക്കാണെങ്കിൽ ബൈക്ക് കൊണ്ട് ഇങ്ങോട്ട് ഒരു വൈകുന്നേരം സമയം കക്കാടംപൊയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ, കിഡിലോസ്കി വ്യൂ ആണ്, അടിപൊളി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വണ്ടി ബൈക്കും വരണ്ട, ഫാമിലി ഒക്കെ ആയിട്ടാണെങ്കിൽ പിന്നെ നിങ്ങൾ കാറൊക്കെ എടുത്തിട്ട് വന്നാൽ മതി, ഏറ്റവും ബെറ്റർ ആണ്.
വരാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും നല്ലത് നിലമ്പൂർ വഴി വെണ്ടേക്ക് വഴി വരിക, കക്കാടംപൊയിൽ കോഴിക്കോട് വഴി വരരുത്. കാരണം വ്യൂ മുഴുവൻ ഇതിലാണുള്ളത്.
അപ്പോൾ ഇവിടെ ഉള്ള വ്യൂ കാണാം. ഓക്കെ, രാഹുൽ ഗാന്ധി എപ്പോഴും ഇവിടെ ഉണ്ട്. രാഹുൽ ഗാന്ധി ചിരിച്ച് നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി നമ്മൾ വിജയിപ്പിക്കണം, കാരണം നമ്മൾ അടിപൊളി വ്യൂ ആണ്, ഒരു ഭയങ്കര രസമായിട്ടുള്ള ഒരു സംഭവമാണ്.
എന്താ വെച്ചാല് ഇതിന്റെ കാര്യമാണ്.
ഒരു ഹൈ റേഞ്ച് നമ്മളിങ്ങനെ കയറി പോണ ഒരു വ്യൂ ആണ്.
അപ്പോൾ എസ് വളവിൽ എത്തി കഴിയുമ്പോൾ നമുക്കൊരു ഐസ്ക്രീം വണ്ടി ഇവിടെ കാണാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യുക വെച്ചാല് തണുത്ത് ഒന്ന് കൂളായി.
അപ്പോൾ കക്കാടംപൊയിലിൽ നമ്മൾ നിലമ്പൂർ വഴി കയറും കയറുമ്പോൾ എസ് വളവിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വേറെതാണ്. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പം നല്ല ചൂടാണ്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അമ്മമാര് കൂടൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഭയങ്കര ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടുണ്ട്. ഏഹ് ഇവിടെ ഉള്ള സംഭവങ്ങൾ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഐസൊക്കെ ഒരു ചോക്കോബാറൊക്കെ വാങ്ങി നമ്മളിങ്ങനെ കറങ്ങാണ്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെ നാടാണ്. ഏഹ് ഇതൊക്കെ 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 ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പുറത്തുനിന്ന് ഒരു ട്രാവലേഴ്സൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് കുറച്ച് ആളുകളൊക്കെ വരികയാണെങ്കിൽ ആദ്യം നമ്മളെ വിലയിരുത്തുക. നമ്മുടെ അതായത് നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ എന്തെങ്കിലും നമ്മൾ വിലയിരുത്തുക, വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ളതാണ്. എന്നതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതേപോലെ കാണുകയാണെങ്കിൽ ഭയങ്കര ബോറാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ കച്ചവടക്കാരോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും എന്ത് ചെയ്യാം, അവരുടെ കൂടെ ജസ്റ്റ് ഒരു ഡസ്റ്റ്ബിന്ന് പോലത്തെ ഒരു ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വേസ്റ്റുകളൊക്കെ നമുക്കതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഇപ്പോൾ നമ്മളെടുത്ത ഇതിൻ്റെ കവർ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ പോക്കറ്റിലുള്ളത് നമ്മളെ പോക്കറ്റിലുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം എല്ലാവരും കീപ്പ് ചെയ്യുക. നമ്മുടെ ചെക്കന്മാരുണ്ട് ഇവിടെ, നല്ല അടിപൊളി വ്യൂ ആണ്. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഹായ്, എങ്ങനെയുണ്ട് ഐസോ?
ഹായ്, നല്ല രസമുണ്ട്.
ഇതെന്താ?
ഇത് മാംഗോ.
ആവൂലേ? നമ്മളിപ്പോൾ ഉള്ളത് കക്കാടംപൊയിലാണ്. കക്കാടംപൊയിലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. ഇവിടെയുള്ള കാഴ്ചകൾ കാണാം.
ഇതാണ് ഇവിടുത്തെ റൂമുകൾ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള, അതായത് ഓരോ റൂമുകളും ഓരോ സെറ്റപ്പുകളാണ്. ഇതിങ്ങനെ ഒരു single room with A C, നല്ലൊരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം സംഭവങ്ങളൊക്കെ. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അതുപോലെ തന്നെ ഒന്നുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ഇവിടെ അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ഒന്നുകൂടെ ഒരു അടിപൊളി കിടിലം വ്യൂ. ഇവിടെ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ നേരത്തെ കാണിച്ചെന്ന ഒരു പൂള്. ഓക്കെ, നമ്മൾ നേരെ പൂളിലേക്ക് പോവാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ കിച്ചണ് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നല്ല രസമായിട്ട്. അതേപോലെ ഇവിടെ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ കൂട്ടായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ Voyagergramിൻ്റെ കുറച്ച് പരിപാടികൾ ഇൻഷാ അല്ലാഹ് ഉടനെ നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെർത്താണ്, പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കേട്ടോ. അടിപൊളി കിഡ്ലോസ്കി വ്യൂ ഇവിടെ ഉണ്ട്. ഓക്കെ, അതായത് ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂം. ഏഹ് ഇവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ നല്ലൊരു സോഫ, പിന്നെ ഇങ്ങനെ അടിപൊളി വാഷ്റൂം കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇങ്ങനെ നല്ല കിഡിലും ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബെഡ്റൂം. ടോട്ടലി ഒരു വെർത്താണ്. അതുപോലെ തന്നെ കുറച്ച് തണുപ്പൊക്കെ ഉള്ള സമയത്ത് വരികയാണെങ്കിൽ കിഡിലോസ്കി വ്യൂ ആണ്. ഇനി കപ്പിൾസായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല ചെറിയൊരു ബാൽക്കണി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു പാർക്ക് സെറ്റപ്പ്. പിന്നെ താഴെ ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ കുറേ റൂംസ്. ഇതിൻ്റെ താഴെ ഒരു പൂളുണ്ട്. ഇനി പൂളിലത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, പിന്നെ നമ്മൾ പൂളിൽ പോവാണ്.
പൂളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബ് തന്നെയാണ്. കാരണം ഇൻഫിനിറ്റി പൂൾ നല്ലൊരു രസമായിട്ടുള്ള ആംബിയൻസ് ആണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഭയങ്കര ചൂടാണ്. ഓൾറെഡി ക്ലൈമറ്റിൻ്റെ ഇഷ്യൂ കാര്യങ്ങൾ. പിന്നെ ഒരു ഈവനിങ് സമയങ്ങളിലൊക്കെ നമുക്ക് നല്ല രസമായിട്ട് സൂര്യൻ പോയതിന് ശേഷം ഇരിക്കാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞങ്ങൾ നാലാൾക്കാരാണ് പോയത്, ഞാനും ഇബിനും സജിലും മനോബും. കുറേ നേരം ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ചില്ലാക്കി ഇതായി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കുള്ള സമയത്ത് പോവുകയാണെങ്കിൽ നല്ലൊരു ഒന്നുകൂടെ വൈബായിരിക്കും. പിന്നെ ഈ സമയത്ത് നമ്മൾ സത്യത്തിൽ ചൂടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. പക്ഷേ ചൂട് കൊടൂര ചൂടാണ് നാട്ടിലെല്ലായിടത്തും. അപ്പോൾ നമ്മൾ നമ്മളെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പരിപാടി കഴിച്ച് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി, Voyagergramലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. എന്തായാലും നമ്മളിവിടെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള റിസോർട്ടുകളിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുക. Okay, thank you.